ഹായ് മക്കളെ, ഇന്നത്തെ ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിലെ ചില പ്രധാന ഭാഗങ്ങളായിരിക്കും കേട്ടോ. ഇതുണ്ടോ, കൊമ്പന്മാരെയൊക്കെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്താണ് ശ്രീ കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കോട്ടയം ജില്ലയിലെ തന്നെ ഒരു പ്രശസ്തമായ അമ്പലമാണ്. ഇവിടുത്തെ ഈ വർഷത്തെ ഉത്സവം ഈ കഴിഞ്ഞ ഫെബ്രുവരി 16-ാം തീയതി തൊട്ട് 25-ാം തീയതി വരെയായിരുന്നു. അതായത് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. പക്ഷെ ഞാനിവിടെ വന്നിരിക്കുന്നത് 9-ാമത്തെ ഉത്സവത്തിനും 10-ാമത്തെ ഉത്സവം കൂടാൻ വേണ്ടിയാണ് കേട്ടോ. എറണാകുളത്തായതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും വന്ന് ഉത്സവം കൂടാൻ പറ്റിയില്ല.
ര ന ര ന ര നു രേ ന രേ.
9-ാം ദിവസം ആയതുകൊണ്ട് തന്നെ, അതായത് ഉത്സവത്തിന് 9-ാം ദിവസം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ന് ചെറിയൊരു കുടമാറ്റം പൂരമുണ്ട് കേട്ടോ. കിടങ്ങൂർ പൂരം, ചെറിയ കുടമാറ്റമൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം, അമ്പലത്തിലൊന്ന് ചുറ്റി നടക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ച. ഇതുണ്ട് കുടമാറ്റത്തിന് വേണ്ടിയുള്ള ആന എഴുന്നള്ളാൻ വേണ്ടി പോകുന്നതാണ്. പക്ഷേ ഇതിനോടൊപ്പം ഈ അമ്പലത്തിൽ ചില പ്രത്യേകതകളുണ്ട് കേട്ടോ. അത് മറ്റൊരമ്പലത്തിലും ഞാൻ കണ്ടിട്ടില്ല. അത്തരത്തിലുള്ള പ്രത്യേകതകളുള്ള ചില അമ്പലമാണ്. അതായത് അമ്പലത്തിലെ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടല്ല, അമ്പലത്തിന്റെ മതിൽക്കെട്ടിന് വെളിയിൽ ചില പ്രത്യേകതകളുണ്ട്. അതായത് ഉത്സവ സമയത്ത് മാത്രം. ആ കാഴ്ചകളെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം കേട്ടോ. നമ്മുടെ ഗജവീരന്മാരെല്ലാം നിരനിരയായിട്ട് നിരന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ താളമേളങ്ങൾ പതുക്കെ ആരംഭിക്കുകയാണ് കേട്ടോ. ഇക്കാണുന്നതാണ് മയിലാട്ടം. പൊതുവെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മാത്രമാണ് ഇത് കണ്ടുവരുന്നത്. എന്നാലും മറ്റു ചില അമ്പലത്തിലും ഇത് കാണാറുണ്ട്. നമ്മുടെ കൂട്ടത്തിലും മയിലാട്ടമെല്ലാം കാണാത്തവരുണ്ടായിരിക്കും അല്ലേ? സി, അവരാ നിൽക്കുന്നത് ഒരു രണ്ട് കമ്പയിൽ ബാലൻസ് ചെയ്യുന്നതുകൊണ്ടാണ്. അതാണ് അവർക്ക് ഇത്ര ഹൈറ്റ്. ആ രണ്ട് കമ്പയിൽ ബാലൻസ് ചെയ്ത് താളത്തിനൊത്ത്, അതായത് ചെണ്ടയുടെ മേളത്തിനൊത്ത് അവർ ചുവട് വയ്ക്കും. അതുപോലെ നമ്മുടെ ഈ കുടമാറ്റത്തിൽ ഉപയോഗിക്കുന്ന കുടകൾ ഏകദേശം 300-ലധികം കുടകളാണ് ഉപയോഗിക്കുന്നത്. അതും തിരുവമ്പാടി ദേവസ്വത്തിന്റെ കുടകളാണ് കേട്ടോ. അതായത് ആ തൃശ്ശൂർ പൂരത്തിന് കഴിഞ്ഞ വർഷം യൂസ് ചെയ്ത കുടകൾ അവർ ഇത്തരത്തിലുള്ള ചെറിയ പൂരങ്ങൾക്ക് വേണ്ടി അവർ കൊടുക്കാറുണ്ട്. സോ അങ്ങനെ നമുക്ക് കഴിഞ്ഞ കൊല്ലം അവർ തൃശ്ശൂർ ഉപയോഗിച്ച കുടകളാണ് ഈ കൊല്ലം നമ്മുടെ ഇവിടെ വന്നിരിക്കുന്നത്. പതിയെ മെല്ലെ തുടങ്ങിയ ശ്രീ കല്ലൂർ ഉണ്ണികൃഷ്ണമാരുടെ മേളം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് കയറി കൊഴുത്തു.
അങ്ങനെ പൂരമെല്ലാം കണ്ട ശേഷം നമ്മൾ കിഴക്കേ നടയിലോട്ട് വന്നു കേട്ടോ. കിഴക്കേ നടയിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതിന്റെ കുറച്ചങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ചെറിയ ചന്തയുണ്ട് കേട്ടോ. ഉത്സവകാലത്ത് മാത്രം സജീവമാകുന്ന ചന്തയാണ് ഇത്. ഈ കാണുന്ന പോലെ പല തരത്തിലുള്ള ഉണക്കമീനുകൾ, നല്ല സൂപ്പർ ഫ്രഷ് ഉണക്കമീനുകൾ കിട്ടും കേട്ടോ. പൊതുവെ അമ്പലത്തിന്റെ പരിസരത്തെ മീൻ കച്ചവടമൊന്നും കാണാറില്ല അല്ലേ? പക്ഷെ ഇവിടെ ഉണ്ട്. മീൻ മാത്രമല്ല, ഇത്തരത്തിൽ കണ്ടോ ചേന, കാച്ചിൽ, ചേമ്പ്, ഇഞ്ചി, കപ്പ, ഇത്തരത്തിലുള്ള മലഞ്ചരക്ക് സാധനങ്ങളും നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിൽ ഇവിടെ കിട്ടും കേട്ടോ. പക്ഷേ ഇവിടുത്തെ മെയിൻ ആള് ഇവരാരുമല്ല കേട്ടോ, പുഴുങ്ങിയ മുട്ടയാണ്. നല്ല പുഴുങ്ങിയ ഒന്നാം തരം താറാമുട്ട. ഇതുണ്ടോ ആ ചേട്ടൻ അവിടെ നിന്ന് മുട്ട പുഴുങ്ങുന്നുണ്ടോ? സോ കിടങ്ങൂരമ്പലത്തിൽ മാത്രമേ ഞാൻ ഇതുവരെ കണ്ടുള്ളൂ ഇത്തരത്തിൽ ഉത്സവകാലങ്ങളിൽ താറാമുട്ട പുഴുങ്ങി കൊടുക്കുന്നത്. ഇത് എന്റെ ചെറുപ്പകാലം തൊട്ട് കണ്ടുവരുന്നതാണ് കേട്ടോ. എപ്പോൾ തുടങ്ങിയതോ എന്തിനു തുടങ്ങിയതോ ഒന്നും അറിയത്തില്ല. ക്ഷേത്രത്തിലെ ആചാരങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല കേട്ടോ. ഏതായാലും ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ ഒരു കൗതുകത്തിന്റെ പുറത്തിലാണെങ്കിലും ഇത് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. സോ ഇത്തരത്തിലുള്ള കുറച്ച് മസാല കൂട്ടുകൾ അവിടെ വെച്ചിരിക്കും. നമ്മളൊരു പുഴുങ്ങിയ മുട്ട വാങ്ങുക, ഈ മസാല ചാറ്റുകൾ എടുക്കുക, ആട്ടാ മുട്ടയുടെ തോടങ്ങ് തട്ടിക്കളഞ്ഞിട്ട് ഇതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുക, അത്രയേ ഉള്ളൂ. ഇതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ വീട്ടിൽ കഴിച്ച ഈ ടേസ്റ്റ് ഉണ്ടാവില്ല, അത് വേറെ വിഷയം. അങ്ങനെ 10 നാൾ നീണ്ടിരുന്ന ഉത്സവം ഇനി സമാപിക്കുകയാണ് കേട്ടോ. അപ്പം വൈകുന്നേരം 5 മണിയോട് കൂടിയായിട്ടുണ്ട്. അപ്പം ആറാട്ടിന് പോകാൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടക്കുകയാണ്. ആറാട്ട് പുറപ്പാട് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടുന്ന് അതായത് 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ചെമ്പിളാവിലൊരു ശിവക്ഷേത്രമുണ്ട്. അവിടുത്തെ മീനച്ചിലാറിലെ ആറാട്ട് കളവിൽ കുളിച്ചു കയറി വരുന്ന വഴിക്കിലെ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ സമർപ്പിക്കുന്ന പറകളെല്ലാം എടുത്ത് നാളെ രാവിലെ ഉള്ളൂ ഇവിടെ എത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നാളെ രാവിലെ എത്തിയ ശേഷം ഇവിടുത്തെ പൂജകളെല്ലാം കഴിഞ്ഞിട്ട് കൊടിയിറക്കിയാണ് ഈ വർഷത്തെ ഉത്സവം സമാപിക്കുന്നത്. ഈ ഉത്സവ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാം പറഞ്ഞതുപോലെ ബൈ.